ചൈനയിൽ കണ്ടെത്തിയ ചികിത്സാ രീതിയാണ്. പക്ഷെ ചൈനയിൽ ഇത് ക്യാൻസറിന് ഒരു ഒരു- ഒരു എന്താണ് ഒരു കോംപ്ലിമെന്ററി തെറാപ്പി എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ടല്ലോ. അതായത് ഒരു പൂരക ചികിത്സാ രീതി, ആ, ആ, അതിലെ വേദന മാറ്റാൻ, ഉത്കണ്ഠ മാറ്റാൻ, ഓക്കാനം മാറ്റാൻ, ഏ, തലകറക്കം മാറ്റാൻ എന്നൊക്കെയുള്ള മട്ടിലുള്ള ചെറിയ ഇതിന്റെ ആ, ഈ ക്യാൻസറിനെ ഭേദമാക്കാനല്ല പ്രവർത്തിക്കുന്നത്.
അതെ, അതൊരു വിശ്വാസം, ഒരു വിശ്വാസം, അതെ.
അതിന് പകരം മനം പുരട്ടലോ ഇങ്ങനെയൊക്കെയുള്ള ചില സംഗതികൾ മാറ്റാനും വേദന മാറ്റാനും ആ, ഒരു അനുബന്ധ ചികിത്സ എന്നുള്ള മട്ടിൽ കൊടുക്കുന്ന സംഗതിയാണ് അക്യുപങ്ചർ ചൈനയിൽ. അവിടെ പ്രസവത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണ്? വേദന കുറയ്ക്കാനാണ്.
വളരെ ശരിയാണ്.
അവിടെ പോ- എന്നിട്ട് ചികിത്സ പ്രസവം വീട്ടിൽ നടത്തുകയല്ല ചെയ്യുന്നത്, അത് ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കും. പക്ഷെ അതിന് സമാന്തരമായി തന്നെ വേദന കുറയ്ക്കാൻ ഇത്തരം ചില മാർഗങ്ങൾ കൂടി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇത് ഹലാൽ ചികിത്സ എന്നുള്ള വിശ്വാസം ഇങ്ങനെ വല്ലാതെ ഉറച്ചു പോയതോടെ ഇതിന്റെ ചികിത്സകരായി എത്തുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും ഈ ചികിത്സയ്ക്ക് വിധേയരാകുന്നവരും അങ്ങനെ മരണത്തിലേക്ക് പോകുന്നവരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്നത് പറയാതെ പോകാൻ പ- പറ്റില്ല. അതാണ് സംശയം. അതായത് ഈ പ്ര- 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 പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ആ, മാർഗങ്ങളുണ്ടല്ലോ, അതായത് ദോഷമുള്ളതൊന്നും ചെയ്യരുത് എന്ന് പ്രവാചകൻ പറയുന്നു. അപ്പൊ അങ്ങനെ ദോഷം ഇല്ലാത്ത ഒന്ന് എന്ന് ഇതിനെ ഏഹ്, ഈ പുതിയ ചില പുരോഹിതന്മാര് വ്യാഖ്യാനിക്കുകയാണ്, പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുകയാണ്.
സ്ഥാപിച്ചിരിക്കും.
അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിന്റെ ഒരു ആ, പ്രശ്നം ഇതിനകത്തുണ്ട്. അതായത് ഈ ഉം, പ്രകൃതിദത്തവും പ്രകൃതിദത്തമായിട്ടുള്ള ചികിത്സാ രീതികൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ആ, അങ്ങനെ ഒരു പ്രവാചക നി- നിർദ്ദേശമായി തന്നെ പരിഗണിക്കുന്നു എന്നത് ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സത്യത്തിൽ അത് അങ്ങനെയൊന്നും ആ- അതത് ആ ആ ആ കാലത്തും ആ സാഹചര്യത്തിലും നിന്ന് ആ, അന്ന് ലഭ്യമായ ചികിത്സാ രീതികൾ വെച്ച് ചില കാര്യങ്ങൾ ആ നിലയ്ക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനി ഇപ്പോ ഈ സാഹചര്യത്തിൽ ക്യാൻസറിന് ചികിത്സിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമായി പ്രചരിപ്പിക്കുന്നതും അങ്ങനെ ആളെ കൊല്ലുന്നതും വ- ഗുരുതരമായ കുറ്റമാണ്. അത് ആ നിലയ്ക്ക് തന്നെയുള്ള നടപടിയും സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. എനിക്ക് സംശയം, ഇതിനിപ്പോ ഈ തരത്തിൽ പല വിശ്വാസ സംഗതികളും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിനോട് പ്രതികരിക്കുന്നതിൽ എല്ലാ സംവിധാനങ്ങൾക്കും ഒരു ചെറിയ മയപ്പെടുത്തൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ടാണ് മിണ്ടാത്തത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൽ, അഥവാ ഈ രണ്ട് മാധ്യമപ്രവർത്തകർ തമ്മിലുള്ള ഈ സംസാരത്തിൽ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അവർ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അവരുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അഥവാ ചൈനയിൽ കണ്ടുപിടിച്ച അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതി ചില രോഗങ്ങൾക്ക് ചികിത്സിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡായിട്ട് കൊടുക്കുന്ന ഒരു, നമ്മുടെ സൈഡ് ഡിഷ് എന്നൊക്കെ പറയുന്നത് പോലെ സൈഡായിട്ട് കൊടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ചില വേദനകൾ കുറക്കാനൊക്കെ കൊടുക്കുന്നതാണ്. എന്നാൽ എല്ലാ രോഗത്തിനും സുഖപ്പെടുത്താൻ അത് പറ്റില്ല എന്നൊക്കെ പറയുന്ന ആ ഭാഗം വളരെ കറക്റ്റാണ്. ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ച ചികിത്സാ രീതികൾ ഒന്ന് തന്നെയാണ് അക്യുപഞ്ചർ, യഥാർത്ഥ അക്യുപഞ്ചർ, ചൈനീസ് അക്യുപഞ്ചർ എന്നുള്ളത്. അത് പുരാതനമായി നിലനിൽക്കുന്നതാണ് എന്നും നമുക്കറിയാവുന്നതാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ രോഗങ്ങൾക്കും അക്യുപഞ്ചർ കൊണ്ട് ചികിത്സിക്കാം എന്ന വാദം അവർക്കില്ല.
അവർ ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ അതുകൊണ്ട് മാറും, ചില വേദനകൾ, ചില അലർജി പോലുള്ള ചില കാര്യങ്ങൾ മാറും. എന്നാൽ ആക്സിഡൻറ്റ് പറ്റിയാലോ മാരകമായ രോഗങ്ങൾ വന്നാലോ ഒക്കെ അവർ മറ്റ് ചികിത്സാ രീതികൾ അവലംബിക്കണം എന്ന് പറയുന്നവരാണ് യഥാർത്ഥ അക്യുപങ്ചറുകാർ. ഇതാണ് യഥാർത്ഥ അക്യുപങ്ചർ. ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ വിവാദത്തിലിരിക്കുന്ന അക്യുപങ്ചർ, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്യുപങ്ചർ എന്ന് പറഞ്ഞ ചികിത്സ, അത് യഥാർത്ഥ അക്യുപങ്ചറുമായിട്ട് പുലബന്ധം പോലുമില്ല എന്ന് ഒന്നാമത്തെ കാര്യം. ഇവർ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന രീതിയിൽ അല്ലെങ്കിൽ സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്ന രീതിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ അക്യുപങ്ചർ മാത്രമല്ല, അക്യുപ്രഷറും അക്യു ടച്ചും ഒക്കെ കൂട്ടിക്കലർത്തി അതിൻ്റെ കൂടെ അവിശ്വാസപരമായ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ തന്നെ തെറ്റാണെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കൂട്ടിക്കലർത്തി, അഥവാ സബബ് വ്യക്തമല്ലാത്ത ചികിത്സാ രീതികൾ, അഥവാ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തേക്കുള്ള ആളുകളുടെ ഫോട്ടോ അയച്ചു കൊടുത്ത് ചികിത്സിക്കുക, ആളുകളുടെ ശബ്ദം കേട്ട് ചികിത്സിക്കുക, ആളുകൾക്ക് ഫോൺ ചെയ്ത് ചികിത്സിക്കുക, കുവൈത്തിലുള്ള ആളെ ആലുവയിലിരുന്ന് ചികിത്സിക്കുക തുടങ്ങിയ ശരിക്കും ഒരു എന്താ പറയുക കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്തേക്കുള്ള അല്ലെങ്കിൽ സബബ് മനസ്സിലാവാത്ത ചികിത്സകൾ ചെയ്തുകൊണ്ട് അതും എല്ലാം കൂടി കൂട്ടിക്കലർത്തി ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു മുഷക്കലായിട്ടുള്ള ഒരു മിക്സഡായിട്ടുള്ള ചികിത്സാ രീതിയാണ് ഇപ്പോൾ കൊണ്ട് കൊണ്ട് നടക്കുന്നത്. അതിൽ പലരും പല വഴിക്കാണ്, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറഞ്ഞാൽ കിട്ടിയവർ കിട്ടിയ വഴിക്ക് പാഞ്ഞ് ആളുകളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യൻ അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള ഈ അക്യുപഞ്ചർ ഈ പറഞ്ഞ ഒറിജിനൽ അക്യുപഞ്ചർ അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട് നമുക്ക് ക്ലിയർ ചെയ്യാനുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ഇന്ത്യൻ അക്യുപഞ്ചർ എന്നുള്ളതും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ കൂടുതലും മുസ്ലിങ്ങളായതുകൊണ്ടും അവരൊക്കെ ഇസ്ലാമിക വേഷവിധാനങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സ്വീകരിച്ചതുകൊണ്ടും അവർ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ മുട്ടിന് മുട്ടിന് ആയത്തും ഹദീസൊക്കെ ഇതിലേക്ക് ചേർക്കുന്നത് കൊണ്ടും ഇത് ഇസ്ലാമികമായിട്ടുള്ള ചികിത്സാരീതിയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പേ ഉള്ളതാണ് ചൈനീസ് അക്യുപഞ്ചർ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എവിടെയും അല്ലെങ്കിൽ റസൂലുള്ളാഹി ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ സഹാബികളുടെ വാക്കുകൾ എവിടെയും അക്യുപഞ്ചർ നിങ്ങൾ ചികിത്സാരീതിയായിട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അക്യുപഞ്ചറുമായിട്ടൊരു പരാമർശവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് കാലത്തുണ്ടായിരുന്ന ചികിത്സാ രീതികളെപ്പറ്റി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, നിങ്ങൾ ചികിത്സിക്കണമെന്നാണ്. ലികുല്ലി ദാഇൻ ദവാഉൻ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ഇവിടെ തന്നെ മനസ്സിലാകാം, ഈ ഒരൊറ്റ ഹദീസ് കൊണ്ട് മനസ്സിലാകാം ഈ ഇപ്പോൾ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഈ ഷുഹൈബ് റുയാലിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഹീലിങ്ങും അതുപോലെ തന്നെ ഈ അക്യുപഞ്ചറും ഒക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്താ?
മരുന്നില്ലാത്ത ചികിത്സ, മരുന്ന് കഴിക്കരുത് എന്നുള്ളതാണ്. അപ്പം തന്നെ അത് അനിസ്ലാമികമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം ഇസ്ലാം മരുന്ന് കഴിച്ചുകൊണ്ട് ചികിത്സിക്കാൻ നിർദ്ദേശിക്കുമ്പോൾ ഇവർ മരുന്നില്ലാത്ത ചികിത്സ നിർദ്ദേശിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഏറ്റവും അപകടകരമായ വാദം എന്താണെന്ന് വെച്ചാൽ, എല്ലാ രോഗത്തിനും ഞങ്ങളുടെ കയ്യിൽ ഈ അക്യുപഞ്ചറിൽ ചികിത്സയുണ്ട്, അല്ലെങ്കിൽ അക്യു ടച്ചിൽ അക്യു പ്രഷറിൽ ചികിത്സയുണ്ട്, അല്ലെങ്കിൽ ഹീലിങ്ങിൽ ചികിത്സയുണ്ട്. നിങ്ങൾ മറ്റ് ചികിത്സാ സംവിധാനങ്ങളെ ഒന്നും ആശ്രയിക്കരുത്. പ്രത്യേകിച്ച് മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി ഹോസ്പിറ്റലുകളെ അത് അറവുശാലകളാണെന്നും അത് മയക്കുമരുന്നാണ് ആ മരുന്നുകളെന്നും അതൊരിക്കലും ഉപയോഗിക്കരുതെന്നും അത് ഹറാമാണെന്നും ഇവർ പറയുന്നു. ഇത് തീർത്തും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമികമായി തന്നെ നോക്കിയാൽ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ മോഡേൺ ഈ അലോപ്പതി ചികിത്സാ രീതി, ഓപ്പറേഷനൊക്കെ ആദ്യമായിട്ട് ലോകത്തിൽ കണ്ടുപിടിച്ചതിൽ മുസ്ലിം പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഇസ്ലാമിക വിശഗ്വരന്മാർ ഉൾപ്പെടുന്നുണ്ട്. അന്നു മുതൽ ഇന്ന് വരെയുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ ആരും തന്നെ മോഡേൺ മെഡിസിൻ, ഓപ്പറേഷൻ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലുള്ള മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സകളെ വിമർശിച്ചിട്ടില്ല, അത് പാടില്ല, അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്തിനധികം ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളായിട്ട് നമ്മൾ പറയുന്ന സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ മോഡേൺ മെഡിസിൻ ഹോസ്പിറ്റൽ ധാരാളമുണ്ട്. ഹജ്ജിൻ്റെ സീസണിലും മറ്റുമൊക്കെ രോഗികൾക്ക് അവിടെ വരുന്ന സന്ദർശകർക്ക് അവർ നൽകുന്ന ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ മോഡേൺ മെഡിസിനാണ്. അവിടെ വരുന്ന ചികിത്സ ആളുകൾക്ക് ക്ഷീണം മാറ്റാനും അതുപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാലും സ്ട്രോക്ക് ഉണ്ടായാലും മറ്റ് രോഗങ്ങളുണ്ടായാലും അവരൊന്നും അക്യുപങ്ചറിസ്റ്റുകളെ നിർത്തിയിട്ട് ആ ഇത് ഇസ്ലാമികമായ ചികിത്സാ രീതിയാണ്, ഇത് ചികിത്സിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നില്ല. അവർ ഹോസ്പിറ്റലുകളും ആംബുലൻസ് സംവിധാനങ്ങളും അതുപോലുള്ള ക്ലിനിക്കുകളും അവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്. ധാരാളം ഡോക്ടർമാരും നഴ്സുമാരും അവിടെ വെച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, സൗദി അറേബ്യയിൽ പോയിട്ട് ഒരാൾ പറയുകയാണ് ഇതൊക്കെ തെറ്റാണ്, ഹറാമാണ്, അക്യുപഞ്ചർ മാത്രമാണ് ഇസ്ലാമികം, അതുകൊണ്ട് ഇസ്ലാം ഈ ഹോസ്പിറ്റലുകൾ നിർത്തണം എന്ന് പറഞ്ഞാൽ അവനെ ഒന്നുകിൽ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ ഭ്രാന്താണെന്ന് പറയും. അതെല്ലാവർക്കും നമുക്ക് അറിയുന്നതാണ്. ഇന്ന് ലോകത്ത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരുടെ അടുത്ത് ഫത്വ ചോദിക്കുക, ഈ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ അലോപ്പതി ചികിത്സ ഹറാമാണെന്ന് ചോദിച്ചാൽ അവരല്ല എന്ന് പറയും. എന്ന് മാത്രമല്ല, ഷേഖ് ഇത്ര പോലും പറഞ്ഞിട്ട് തൻ്റെ ഭാര്യയ്ക്ക് പ്രസവ വേദനയുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഒരുത്തൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ അവൻ ആ സ്ത്രീ വീട്ടിൽ പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് അങ്ങനെ അവൾ മരണപ്പെട്ടാൽ അതിൻ്റെ കൊലപാതകത്തിൻ്റെ ഉത്തരവാദി അവനാണ്, മനഃപൂർവ്വം അവളെ കൊന്നതാണ് എന്ന് പോലും സൗകര്യങ്ങൾ ഉണ്ടായിരിക്കെ ചെയ്യാതിരുന്നതുകൊണ്ട് അവനാണ് എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. ഇതൊരിക്കലും ഇസ്ലാമികമായ ചികിത്സാ രീതിയല്ല. ഇസ്ലാം ഇങ്ങനെ ചികിത്സാ രീതി പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇവർ ചെയ്യുന്നത് മുഴുവൻ ഇസ്ലാമിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവരുടെ ഈ അനിസ്ലാമിക ചികിത്സാ രീതി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സംസാരം ശ്രദ്ധിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ മൂന്ന് തെറ്റുകളുണ്ട്. ഒന്ന്, യഥാർത്ഥ അക്യുപഞ്ചർ വേറെയാണ്. രണ്ട്, ഇന്ത്യൻ അക്യുപഞ്ചർ എന്ന് പറയുന്നത് അപകടകരമായ വാദം നിലനിർത്തുന്നവരാണ്. അതായത് ആക്സിഡൻ്റ് ആയാൽ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ആളുകളെ മരണത്തിലേക്ക് തള്ളിയിടുന്നവരാണ്. മൂന്നാമത്തത്, ഇത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇസ്ലാം നിർദ്ദേശിക്കുന്നത് സാധ്യമായ നിങ്ങൾക്ക് ലഭ്യമായ ചികിത്സകൾ മുഴുവൻ സ്വീകരിക്കാനാണ് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിച്ചവർ തിരുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.